ലോക തണ്ണീർത്തട ദിനാചരണം നടത്തി. ഇതിന്റെ ഭാഗമായി ശാസ്താംകോട്ട തടാകതീരം ശുചീകരിച്ചു. ശാസ്താംകോട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് ശുചീകരണം നടത്തിയത്.
ലോക തണ്ണീർത്തട ദിനത്തോടനുബന്ധിച്ചാണ് കേരളത്തിലെ സംരക്ഷിത തണ്ണീർത്തടാകമായ ശാസ്താംകോട്ട തടാകതീരം ശുചീകരിച്ചത്. ശാസ്താംകോട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് ശുചീകരണം നടത്തിയത്. പോലീസ് ഉദ്യോഗസ്ഥരും ശുചീകരണത്തിൽ പങ്കാളികളായി. ശാസ്താംകോട്ട police sub inspector KH Shanavas ഉദ്ഘാടനം നിർവഹിച്ചു.
കുറച്ച് പേരെങ്കിലും വില്ലേജ് മെമ്പറൊക്കെ ഇവിടെ കായൽ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥിരമായിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങളുടെ കുറച്ച് പേര് മാത്രമാണ് ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത്. നമ്മളാരും ഇതിനെപ്പറ്റി ചിന്തിക്കാറില്ല. എന്താ ഒന്നുമില്ല, നമ്മൾ സ്കൂളിൽ വരുന്നു, പഠിക്കുന്നു, പോകുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഡ്യൂട്ടിക്ക് വരുന്നു, പോകുന്നു എന്നുള്ളതല്ലാതെ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളെപ്പറ്റി ഒന്നും ചിന്തിക്കാറില്ല. നിങ്ങളുടെ തൊട്ട് സമീപത്തുള്ളതാണ് ശാസ്താംകോട്ട തടാകം. ഈ തടാകത്തിൻ്റെ അവസ്ഥ ഇന്നത്തെ എന്താണെന്നുള്ളത്, ശുദ്ധജല തടാകമാണ്, പക്ഷേ ഇന്നത്തെ അവസ്ഥ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ കൊച്ചുകുട്ടികൾ, നാളെ നിങ്ങൾക്ക് പറയാൻ മാത്രമേ ചിലപ്പം വരത്തുള്ളൂ ഇവിടെ ശാസ്താംകോട്ട തടാകം ഉണ്ടായിരുന്നു എന്ന്. നമ്മുടെ ഈ പ്രദേശങ്ങളെല്ലാം മണ്ണിട്ട് നികത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിന് സമീപ പ്രദേശങ്ങളിലൊന്നും മണ്ണെടുപ്പ് പാടില്ല എന്നുണ്ട്. പക്ഷേ എത്ര എണ്ണം പാലിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ നോക്കണം.
കായൽ കൂട്ടായ്മ കൺവീനർ എസ് ദിലീപ് കുമാർ തണ്ണീർത്തട ദിന സന്ദേശം നൽകി. Janamaithri police beat officer Shobin Vincent, scout master Sheena Jose, guide captain R Reji Krishna തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.